നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കഴിക്കാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെരങ്ങ, നമ്മളെ കണ്ണൂർ ഭാഷയിൽ ചെരങ്ങ എന്ന് പറയും കേട്ടോ. ചില സ്ഥലത്ത് ചുരക്ക എന്നൊക്കെ പറയും. അത് വെച്ചിട്ട് ഞാനൊരു നല്ല സൂപ്പർ ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങയൊന്നും ആവശ്യമില്ലാത്ത സൂപ്പർ ചട്നിയാണ്. നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമുക്ക് തോലെല്ലാം കളഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ പകുതിയാണ് എടുക്കേണ്ടത്. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പകുതി എടുത്തുള്ളൂ. നമ്മളെ ചാനൽ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് കണ്ടുവരുന്നവർക്ക്, ഞാൻ ചാനലുള്ളവർക്ക് ഞാൻ തിരിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നമുക്കിത് ചെറിയ, അധികം ചെറുതൊന്നും കഷ്ണാക്കണ്ട, നമുക്ക് വേവിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനിത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടത് ഞാൻ ആറ് പച്ചമുളകാണ്. ഇതൊരു മീഡിയം സൈസ്, നല്ല എരിവ്, അത്യാവശ്യം എരിവുള്ളത് തന്നെ കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഇത് വേണ്ടത് രണ്ട് തക്കാളിയാണ്. നമുക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ഒരു പോങ്ങ കുറച്ച് മതി കേട്ടോ. കുറച്ച് നിലക്കടലയാണ്. അതിലേക്ക് കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യണേ, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി ഒരു പിഞ്ച്, ഒരു നുള്ള് നമ്മളെ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്താകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് തക്കാളിയില്ലേ, അതിങ്ങനെ നാല് കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കടലയും എല്ലാം വറുത്ത് അതേ ഓയിലിൽ തന്നെ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിരങ്ങയും തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ചട്നിക്ക് കല്ലുപ്പ് ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
നമുക്കൊരു പാത്രം എടുത്ത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം അതിൽ നല്ലോണം വേവിക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് തന്നെ വേവിക്കുക. ഇത് നമ്മൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചമുളക്, കടല, മല്ലി എല്ലാം ഒരു മിക്സി ജാറിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതിങ്ങനെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലത്തെ കുറച്ച് പുളിയാണ് കേട്ടോ. ഇത് നല്ല നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയാണ്, അതും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇത് അരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയായ ചട്നിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലിനി ഒരു ഇതും കൂടെ ചേർക്കാനുണ്ട്, ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു പാത്രം ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും ചട്നിക്ക്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്താ കേട്ടോ. എല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. പൊട്ടി വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെയും കൂട്ടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Bye, thanks for watching.